ആ വന്നോ? എന്താണ് ഇത്ര വൈകിയേ? കമ്പൈൻ സ്റ്റഡി ഉണ്ടായിരുന്നു, എക്സാം അല്ലേ. ഞാൻ കുറച്ചു നേരം കിടക്കട്ടെ, ഭയങ്കര തലവേദന. ആ നീ കിടന്നോ? കിടക്കണേനെന്തിനാ ഈ വാതിലടക്കുന്നേ? അല്ലെങ്കിൽ അമ്മ ഇടയ്ക്കിടയ്ക്ക് ശല്യം ചെയ്യൂലേ ഉറക്കത്തിൽ നിന്ന് വിളിച്ച്. ഞാൻ ഇന്ന് നല്ല രീതിയിൽ കിടന്ന് ഉറങ്ങട്ടെ. ഒന്ന് മേലൊന്ന് കഴുക്.
മേലൊന്നും കഴുകാനില്ല, എന്നാ പിടിച്ചോ.
മേലൊന്നും കഴുകാനില്ല, ഞാൻ പിന്നെ മേല് കഴുകിക്കോളാം. ആ ഫോൺ ഇങ്ങ് തന്നിട്ടും പോ. ഫോൺ എന്തിനാ? എൻ്റെ ഫോൺ നോക്കിയിട്ട് അമ്മക്ക് എന്ത് കിട്ടാനാ? എപ്പോഴും എന്തിനാ എൻ്റെ ഫോൺ ചോദിക്കുന്നേ? ഫോൺ താ, ഫോൺ താ, എന്തിനാ എപ്പോഴും ചോദിക്കുന്നേ? ആ ഫോൺ ചോദിക്കുമ്പോഴാ അവൾക്ക് എപ്പോഴും ദേഷ്യം വരുന്നേ. അച്ഛനോട് പറയുന്നുണ്ട് നിന്റെ ഫോൺ ഉപയോഗം കുറച്ച് കൂടുന്നുണ്ടെന്ന്. എന്തെങ്കിലും സംശയം ഉണ്ടോന്നാവോ. നിക്കി, നീ ആരോടാ സംസാരിക്കുന്നേ? ഒന്നുമില്ലമ്മേ, ഞാൻ ആരോട് സംസാരിക്കാനല്ലോ. ശല്യം ചെയ്യല്ലേ, ഞാൻ ഉറങ്ങാണ്. നിക്കി, കഴിഞ്ഞില്ലേ നിന്റെ ഉറക്കം? നീ വാതിലൊന്ന് തുറന്നേ, എത്ര നേരായി? ആ ദാ വരുന്നു, വാതിലിപ്പൊ തുറക്കാം, ഒച്ച എടുക്കണ്ട. എന്താ അമ്മ? ഓ ഇപ്പോഴെങ്കിലും ഉറക്കം കഴിഞ്ഞോ? സമയം കണ്ടോ? അയ്യോ ഏഴ് മണിയായോ? ഓ വൈകുന്നേരം കയറി കിടന്നവളാ. നീ ആരോട് നീ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നേ? എപ്പോ നോക്കിയാലും ഫോൺ.
ഫോൺ ദില്ലേ ഇരിക്കണ്. ഞാൻ ഫോണിൽ ആരോടും സംസാരിച്ചില്ല.
നിന്റെ ഫോൺ ഇങ്ങെടുത്തോണ്ടും വാ, ഞാൻ ദാ ഇപ്പം എടുത്തോണ്ടും വരാം. ഇന്ന് എൻ്റെ ഫോൺ. എന്തെന്ന് എൻ്റെ ഫോണിൽ നോക്കാനുള്ളത്? നീ എന്തിനാ എപ്പോഴും ഈ ഫോൺ നോക്കിയിരിക്കുന്നേ? ഒരു പത്രം വായിക്കുകയോ ടി വിയിൽ വാർത്ത കാണുകയോ ഒന്നുമില്ല, ഒരറിവും ഉണ്ടാവില്ല നിനക്ക് ഇങ്ങനെ ഫോണിട്ട് നോക്കിയിരുന്നാൽ.
എനിക്ക് പ്രായപൂർത്തിയായി. എനിക്കറിഞ്ഞൂടാത്ത എന്ത് കാര്യങ്ങളമ്മ ഈ ലോകത്ത് നടക്കുന്നേ? ഞങ്ങൾക്ക് അറിഞ്ഞൂടാത്ത കാര്യങ്ങളൊന്നുമില്ല. സത്യം പറഞ്ഞാൽ അമ്മക്ക് അറിഞ്ഞൂടാത്ത കാര്യങ്ങളാ ഈ ലോകത്ത് നടക്കുന്നത്.
ആ ഇന്ന് വാർത്തയിലും കൂടി ഉണ്ടായിരുന്നു, പതിനഞ്ച് വയസ്സുള്ള ഒരു കുട്ടിയെ പീഡിപ്പിച്ചെന്നും പറഞ്ഞ്.
അമ്മ, വല്ലോടത്തും വല്ല കൊലപാതകമോ പീഡനമോ നടക്കുന്നും പറഞ്ഞ് എല്ലായിടത്തും അങ്ങനെ ആവണമെന്നില്ല.
എല്ലാവരും അതേപോലെ കാണണമെന്നില്ല. വല്ലവരുടെയൊക്കെ മക്കൾ അത് അവരുടെ എന്താ പറയുക, തലയിലെഴുത്തോ തലയിൽ വിധിയോ അങ്ങനെയൊക്കെ പറഞ്ഞാൽ മതി. എന്തിനാ എല്ലാവരും ഇങ്ങനെ ചൂഷണം ചെയ്യുന്നേ? ചെറുപ്പം തുടങ്ങി കേൾക്കുക, ഫോൺ വാങ്ങി തന്നപ്പോൾ തുടങ്ങി കേൾക്കുക, ഫോൺ അത് ഏരുത് ഇത് ഏരുത്. എനിക്ക് വയ്യ, ഇന്നാ കൊണ്ടുപോന്നിങ്ങ എൻ്റെ ഫോൺ. എടി, നീ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ? നിനക്കെന്തെങ്കിലും പറ്റിയാ പിന്നെ ഞങ്ങൾക്ക് ആരാടി ഉള്ളേ? എനിക്ക് എന്ത് പറ്റാനമ്മ, എനിക്കൊന്നും പറ്റൂല. അതൊക്കെ അമ്മയുടെ വെറും ചിന്തകളാ, അതൊക്കെ അങ്ങനെയൊന്നും പറ്റൂല. ഞാനൊന്ന് പോയി കുളിക്കട്ടെ, എനിക്ക് ചായ എടുത്ത് വെക്ക്. ഫോൺ വേണേ നോക്കിക്കോ. എനിക്ക് ഫോണൊന്നും വേണ്ട, എനിക്ക് എൻ്റെ മോളെ വിശ്വാസമാണ്. Very good girl. ചായ എടുത്ത് വെക്ക്, കുളിച്ചിട്ട് ദാ വരുന്നേ. ശരി ശരി.
ഹലോ ബാവച്ചി പറ.
അതേ, ഞാൻ അങ്ങോട്ട് വിളിക്കാതെ ഇങ്ങോട്ട് വിളിക്കരുത് കേട്ടോ.
ഉം. അന്തേ?
ഒന്നുമില്ല, ഇന്ന് ടി വിയിലും പത്രത്തിലും എന്തൊക്കെയോ ന്യൂസുകൾ ഉണ്ടായിരുന്നല്ലോ, കൊലപാതകമോ പീഡനമോ അങ്ങനെ എന്തൊക്കെയോ ന്യൂസുകൾ.
ആ. ആ. ഉം, ഉം.
അതൊക്കെ കണ്ടിട്ട് അമ്മയുടെ അച്ഛനെ തല ആകെ ഭ്രാന്തെടുത്ത് നിൽക്കുക.
ഉം.
അമ്മ ഇപ്പം എൻ്റെ ഫോൺ ചോദിച്ചായിരുന്നു, ഞാൻ ജസ്റ്റ് ഒരു ധൈര്യത്തിന് കൊണ്ട് കൊടുത്തു, അമ്മ ഫോൺ വാങ്ങില്ല എന്നുള്ള വിശ്വാസത്തിൽ.
ആ. ഉം, രക്ഷപ്പെട്ടു.
സത്യം പറഞ്ഞാൽ അമ്മ ഫോൺ വാങ്ങിയില്ല കേട്ടോ.
ഉം. ഉം, ഉം. ഉം.
ചിലപ്പോൾ ഇന്ന് ഫോൺ മൊത്തം സെർച്ച് ചെയ്യും, അതുകൊണ്ട് ഇങ്ങോട്ട് വിളിക്കരുത് കേട്ടോ.
ഉം.
ഞാൻ നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ എല്ലാ ചാറ്റും ഡിലീറ്റ് ചെയ്ത് കളയാണേ.
ഓക്കെ ഓക്കെ. ഉം. ശരി ശരി.
പിന്നെ ഞാൻ അന്നേരം അയച്ചു തന്ന വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞായിരുന്നു.
അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടില്ല.
അത് ഡിലീറ്റ് ചെയ്ത് കളാ.
എനിക്കിടയ്ക്ക് കണ്ടുകൊണ്ടിരിക്കാൻ, അത് കാണുമ്പോ എനിക്ക് നിന്നെ ഓർമ്മ വരില്ലേ?
ആ വീഡിയോ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത് ഡിലീറ്റ് ചെയ്ത് കളാ.
ഉം, ഉം, ഉം. ഉം. ശരി, ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞോളാം കേട്ടോ.
ശരി ശരി, ഞാൻ കുളിക്കാൻ പോവാ.
ഉം, ഉം. ആ.
ഞാൻ രാത്രി വിളിക്കാം, അമ്മയൊക്കെ ഉറങ്ങിക്കഴിയട്ടെ.
ഓ ശരി. ഞാൻ അങ്ങ് വീട്ടിലോട്ട് വരട്ടെ വാവച്ചിനെ ഉറക്കാനായിട്ട്.
ചി, ഫോൺ വെച്ചിട്ട് പോടാ. നിക്കി, കഴിഞ്ഞില്ലേ കുളി? ദാ വരണോ, മേല് കഴുകാനും സമ്മതിക്കൂലേ? ദേ ചായ എടുത്ത് വെച്ചേക്കണം നിനക്ക്. ഇനി അത് ചൂടാറി കഴിഞ്ഞാൽ നീ കുടിക്കേയില്ല. അത് വേഗം വാ. ചായ എടുത്ത് വെച്ചാ? അമ്മേ ചായ മാത്രമല്ല, കഴിക്കാനൊന്നുമില്ലേ?
കടി എടുത്തോണ്ട് വരാടി, അവിടെ കിടന്ന് കാറല്ലേ.
എന്നാ കൊണ്ടുവാ, വിശന്നിട്ട് വയ്യ. എടുത്ത് കഴിക്കേ. ചായ കുടിക്കാനായാലും എന്തിനായാലും കുളിക്കാൻ പോയാലും എവിടെ പോയാലും ഫോണും കൊണ്ടേ അവൾ പോവുള്ളൂ. എന്തു നീ ഫോണിൽ ഇത്ര പെരുത്ത് നോക്കാനുള്ളേ? അമ്മ, ഇത് നമ്മുടെ കാലമൊന്നുമല്ല, ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഒരുപാട് കാര്യങ്ങൾ ഇതിൽ നിന്ന് പഠിക്കാനുണ്ട്. എപ്പോൾ നോക്കിയാലും ഈ ഒരു വർത്തമാനം തന്നെ. ആടി, നീ പറയുന്ന നേരെ. ഈ കാലത്ത് ഫോണുണ്ടെങ്കിൽ അപ്പുറം ഇപ്പുറം ആരുണ്ടെന്ന് പോലും അറിയില്ല. എൻ്റെ കാലത്ത് പഠിക്കാനാണ് ആ ബുക്കിലുള്ള മാത്രം പഠിച്ചാൽ മതി. ഈ ഫോണൊന്നും ഇല്ലാണ്ടാ ഞാനൊക്കെ ഈ നിലയിലെത്തിയത്.
നിങ്ങളുടെ കാലത്തെ ആ
ആ ഒരു ടെക്സ്റ്റ് ബുക്കിലുള്ള മാത്രം പഠിച്ചാൽ മതിയായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നുമല്ല, ഇപ്പോൾ ഫോണിൽ കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. എന്തെന്നാ എന്തെന്നാ നിനക്ക് ഫോണിൽ പഠിക്കാനുള്ളേ? ഈ പ്രായത്തിൽ നിനക്ക് ഫോണിൽ പഠിക്കാനുള്ള എന്തെന്നാന്ന് ഒരെണ്ണം എനിക്ക് പറഞ്ഞതാ. ഫോണിൽ പഠിക്കാന്ന് വെച്ചാൽ കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അങ്ങനെ തോണ്ടിക്കൊണ്ടിരുന്നോ. ആ കൊറോണ വന്നതിന് ശേഷം ഈ പിള്ളേരൊക്കെ ഇങ്ങനെ നാശമായി പോയത്. ഏത് നേരവും ഫോൺ.
ഉം.
നീ കുറേ കൊറോണേനെയും കുറ്റം പറ.
ഞാൻ റൂമിലിരുന്ന് പഠിച്ചോളാം, ഹാളിലിരുന്നാൽ ഭയങ്കര ശല്യമാണ്.
ആ റൂമിലോട്ട് പോകുന്നതൊക്കെ കൊള്ളാം, ഫോൺ അവിടെ എവിടെയെങ്കിലും ഉണ്ടാവണം കേട്ടോ. നീ റൂമിൻ്റെ അകത്ത് ഫോൺ കൊണ്ടുപോയാൽ ഞാൻ നിന്നെ അടിച്ച് നിന്റെ ചന്തി ഞാൻ പൊട്ടിക്കും ഞാൻ. ഉം.
ഹലോ, പറയടി, എന്താണ്?
നിക്കി, എടി നീ ഒന്ന് ഉറക്കത്തിൽ നിന്ന് എണീക്ക്.
ഹലോ, പറയ്.
എടി എടി നീ ഇൻസ്റ്റഗ്രാം നോക്കിയായിരുന്നു? നീ ഒന്ന് ഇൻസ്റ്റഗ്രാം എടുത്ത് നോക്ക്, നിന്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എന്തൊക്കെയോ ആ രാഹുലിന്റെ പണിയാണോ? നീ ഒന്ന് എടുത്ത് നോക്ക് നീ. എന്നിട്ട് എന്താന്ന് വെച്ചാ ചെയ്യ്. അച്ഛനമ്മയും കാ
ഹലോ ഹലോ, എടി എനിക്കൊന്നും അറിയൂടാ, എന്തൊക്കെയോ ഫോട്ടോസും വീഡിയോസും.
ഇനി ഇരുന്ന് കരഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. നീ ആ രാഹുലിനെ ഒന്ന് വിളിക്ക്, അവനെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ.
അയ്യോ,
ഞാൻ പറയുന്ന കേക്ക് നിക്കി, ഇരുന്ന് കരഞ്ഞിട്ട് കാര്യമില്ല.
എനിക്കൊന്നും അറിഞ്ഞൂടാ
നീ എന്തായാലും ആ രാഹുലിനെ വിളിക്ക്.
ദൈവമേ. ആ ഹലോ എടി, അവൻ്റെ നമ്പർ സ്വിച്ച് ഓഫ് ആണെന്നാ പറയണേ. എനിക്ക് പേടിയാവണ്. അച്ഛനും അമ്മയും ഇത് കണ്ട അവര് മരിച്ചു പോയി.
നിക്കി, നീ അവന്റെ പരിചയത്തിൽ ആരുടെയെങ്കിലും നമ്പർ ഉണ്ട്, അതിലൊന്ന് വിളിച്ചു നോക്ക്.
ഹലോ ഹലോ, രാഹുലിന്റെ സിസ്റ്റർ ആണോ?
ഹലോ, ആ ആരാണ്? രാഹുൽ.
രാഹുൽ ഫോണിൽ വിളിച്ചിട്ട് എന്താ എടുക്കാത്തെ?
ഹലോ, നിങ്ങൾ ആരെക്കുറിച്ചാ പറയുന്നേ? ഞാൻ ഒരു രാഹുലിന്റെ സിസ്റ്ററൊന്നുമല്ല, എനിക്കറിയേയില്ലേ രാഹുലിനെ. നിങ്ങൾ ആരാണ്? ഹലോ.
ആ പറ.
എടോ എടോ വിഷ്ണു,
ആ എന്താ നിക്കി?
ആ രാഹുൽ എന്നെ വിളിച്ചിട്ട് എന്താ ഫോണൊന്നും അറ്റൻഡ് ചെയ്യാത്ത? അയാൾ എന്തൊക്കെയാ ചെയ്തേക്കുന്നത്?
ഇനി അവൻ ഫോൺ അറ്റൻഡ് ചെയ്യുമെന്ന് താൻ വിചാരിക്കണ്ട. എല്ലാം നിന്റെ ഭാഗത്ത് തെറ്റാ നിക്കി. ആ, പിന്നെ പ്രേമിക്കുമ്പോ ഫോട്ടോസും വീഡിയോസും ഒക്കെ ചോദിക്കുമ്പോ ചോദിക്കുമ്പോ അയച്ചു കൊടുത്ത നിന്റെ ഭാഗത്ത് മാത്രാ തെറ്റ്.
എന്റെ അച്ഛനമ്മ ഇത് കണ്ട ചത്തുകളയോടോ.
അതിനി പറഞ്ഞിട്ട് കാര്യമില്ല. നീ നിന്റെ അച്ഛനും അമ്മേനെ ഓർക്കണ്ടായിരുന്നില്ലേ അങ്ങനെ ഒരു ഫോട്ടോസ് ഒക്കെ അയച്ചു കൊടുക്കുമ്പോ? ഉം? ഇനി രാഹുലിനെ അന്വേഷിച്ചിട്ട് കാര്യമില്ല കേട്ടോ. നീ അച്ഛനും അമ്മേനെയും പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്ക്. എന്നാ ഞാൻ ഫോൺ വെക്കട്ടെ. പിന്നെ ഈ നമ്പറിലോട്ട് ഇനി വേണേ വിളിക്കണ്ട കേട്ടോ. സത്യം പറഞ്ഞ രാഹുലിന്റെ ഭാഗത്തല്ല, നിന്റെ ഭാഗത്താ തെറ്റ്. നീ തെറ്റ് ചെയ്തുകൊണ്ടല്ലേ?
ഇപ്പൊ എന്റെ ഭാഗത്താണ് കുറ്റം,
ആ സീരിയസ്ലി, നീ അങ്ങനെ ചെയ്തോണ്ടല്ലേ ഇപ്പൊ ഇത്രയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടായേ.
എന്റെ ഭാഗത്താണ് കുറ്റം.
ഇനി നിന്റെ ഭാവി നിന്റെ കയ്യിലാണ്. അച്ഛനമ്മനെയും പറയാൻ കാര്യങ്ങൾ പറഞ്ഞ് ബോധിപ്പിക്കട്ടോ. ഇനി ഈ നമ്പറിൽ വിളിക്കരുതേ. ബൈ.
മോളെ, മോളെ നിക്കി, എന്താ അവിടെ ഒരു സൗണ്ട്? നീ കരയാണോ? എണീറ്റ് വാ, വാതിൽ തുറന്നേ. നിക്കി, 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 വാതിൽ തുറക്ക്,
എന്താ അമ്മ?
എണീക്ക് വാ.
ദാ വരണു, കുറച്ചു നേരം കൂടി ഞാൻ ഒന്ന് കിടക്കട്ടെ.
ഉം, ശരി ശരി.
നമ്മൾ എന്ത് ചെയ്യുന്നതിനും ഒരു നിമിഷം മുമ്പ് നമ്മളെ വളർത്തി വലുതാക്കിയ നമ്മളുടെ അച്ഛനമ്മമാരെ ഓർക്കണം. എന്ത് തെറ്റ് ചെയ്യുന്നതിനും ഒരു നിമിഷം മുമ്പ് അവർക്ക് വേണ്ടി ഇനിയുള്ള ജീവിതം നമുക്ക് മാറ്റിവെക്കാം.